പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ജീവിതവുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട ബോധ്യങ്ങളാണ് ഈ സന്ദേശത്തിൽ പങ്കുവയ്ക്കുന്നത്. ഇത് പ്രാർത്ഥനാപൂർവ്വം മുഴുവൻ കേൾക്കണമെന്ന് വളരെ സ്നേഹത്തോടുകൂടി ഈ തുടക്കത്തിട്ട് തന്നെ ശ്രദ്ധിക്കണമെന്ന കാര്യം സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. വിശുദ്ധിയിൽ വളരുവാൻ ആഗ്രഹിച്ചിട്ട് അത് സാധിക്കാത്തതിൻ്റെ കാരണം ഈ മൂന്ന് കാര്യങ്ങൾ അറിവില്ലാത്തതാണ് എന്നൊരു വീഡിയോ തൊട്ടു മുൻപ് നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ നിർബന്ധമായും അത് കാണണം. എല്ലാവരിലേക്കും എത്തേണ്ട ആ ഒരു വീഡിയോ ഇപ്പോഴും കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ എന്നത് ഒരു വിഷമമുണ്ടാക്കുന്നുണ്ട്. കാരണം ആ മൂന്ന് കാര്യങ്ങളിൽ ഏതാണ്ട് ഒന്ന് മാത്രമാണ് വിശുദ്ധിയിൽ വളരുന്നതിനായി തീക്ഷ്ണമായി ശ്രമിക്കുന്നവർക്ക് പോലും അറിയാവുന്നത് എന്നത് അനുഭവത്തിൽ കൂടി എനിക്ക് ബോധ്യമായിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റു രണ്ട് കാര്യങ്ങൾ അറിയാതിരിക്കെ അത് പ്രാക്ടീസ് ചെയ്യാതെ മറ്റു ചില കാര്യങ്ങൾ ചെയ്ത് വിശുദ്ധിയിലെ വിശുദ്ധിയിലാണെന്ന് വിചാരിച്ച് പലരും കഴിയുന്നു. അല്ലെങ്കിൽ വിശുദ്ധിയിൽ വളരുവാൻ സാധിക്കാതെ അസ്വസ്ഥതപ്പെട്ട് കഴിയുന്നു. ഇതാണ് പലരും കണ്ടുവരുന്നത്. വിശുദ്ധിയുമായി ബന്ധപ്പെട്ട് തന്നെ ചില കാര്യങ്ങളാണ് ഈ സന്ദേശത്തിലും പങ്കുവയ്ക്കുന്നത്. ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് വിശുദ്ധിയെക്കുറിച്ച് എനിക്ക് അവബോധം ആദ്യമായി ഉണ്ടാകുന്നത്. കരിസ്മാറ്റിക് ധ്യാനങ്ങൾക്ക് കൂടി നടക്കുന്ന സമയത്ത് വിശുദ്ധനാകണമെന്ന കൊതി എനിക്ക് തന്നത് ആത്മീയ കാര്യങ്ങളിൽ അല്പം പോലും ശ്രദ്ധിക്കാതിരുന്ന ഒരു കത്തോലിക്കാ സഹോദരൻ്റെ പരിഹാസത്തോടെയുള്ള ഒരു വാക്കിൽ നിന്നാണ്. തൊട്ടുപുറകെ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതചരിത്രം വായിക്കുവാൻ ദൈവം കൃപ തന്നതോടെ വിശുദ്ധനാകാനുള്ള തീക്ഷ്ണമായ ആഗ്രഹത്തിലേക്കും പരിശ്രമത്തിലേക്കും ഞാൻ പ്രവേശിച്ചു. ആ സമയത്ത് തീവ്രമായ പരിത്യാഗ പ്രവർത്തികളും പ്രായശ്ചിത്തങ്ങളുമാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതിലാണ് വിശുദ്ധിയെന്ന് ഞാൻ കരുതി. ഒപ്പം പരിശുദ്ധ കുർബാന, മരീഭക്തി തുടങ്ങിയ കാര്യങ്ങളും തീക്ഷ്ണമായി ചെയ്തിരുന്നു. എൻ്റെ ജീവിതശൈലി കണ്ടിരുന്ന പലരും എന്നെ ഒരു വിശുദ്ധനെ പോലെയാണ് കരുതിയിരുന്നത്. ഇങ്ങനെ ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കടുത്ത ആത്മീയശൂന്യതയെ തുടർന്ന് ദൈവകൃപയാൽ നടത്തിയ ഒരു താപസിക ധ്യാനം വഴി സ്നേഹമാണ്, പരസ്നേഹമാണ് വിശുദ്ധിയുടെ കാതൽ എന്ന ബോധ്യത്തിലേക്ക് ഞാൻ വന്നു. അതേസമയം പരിശുദ്ധ കുർബാന, പരിത്യാഗ പ്രവർത്തികൾ, മരീഭക്തി ഇവയൊക്കെ പരിശീലിക്കുകയും ചെയ്തിരുന്നു. ഇപ്രകാരം ഈ സ്നേഹ ആത്മീയതയെ തീക്ഷ്ണമായി മുന്നേറിയപ്പോൾ ഞാനൊരു വിശുദ്ധനാണ് എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ പലരും അങ്ങനെ വിചാരിക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കടുത്ത ആത്മീയ പ്രതിസന്ധി ജീവിതത്തിലേക്ക് കടന്നു വരികയും അതിന് തൊട്ടു പുറകെ ചില വലിയ ആത്മീയ ബോധ്യങ്ങളിലേക്ക് ഞാൻ നയിക്കപ്പെടുകയും ചെയ്തു.
സദാ ദൈവഹിതം നിറവേറ്റുന്നതാണ് വിശുദ്ധിയുടെ കാതൽ എന്നൊരു ബോധ്യം ആ സമയത്ത് ലഭിച്ചു. ദൈവഹിതത്തിൻ്റെ കാതലാകട്ടെ സ്നേഹം തന്നെയാണ് താനും. പരിശുദ്ധ കുർബാന, മരിഭക്തി, പരിത്യാഗ പ്രവൃത്തികളൊക്കെ ഈ ഒരു ആത്മീയതയിൽ ചേർന്ന് നിൽക്കുകയാണ് താനും. ഈ സമയത്ത് എനിക്കുണ്ടായ ഒരു വലിയ തിരിച്ചറിവ് ഞാനൊരു വിശുദ്ധനല്ല എന്ന തിരിച്ചറിവായിരുന്നു. ഒരു വലിയ പാപിയാണ് എന്ന തിരിച്ചറിവിലേക്ക് ഞാൻ വരികയും ചെയ്തു. എന്നെ നിരാശപ്പെടുത്ത നിരാശപ്പെടുത്തുന്നില്ലാത്ത വിധം ഈ ബോധ്യം ഇപ്പോഴും ജീവിതത്തിൽ നിലനിൽക്കുകയാണ്. അതേസമയം എനിക്കൊരു വിശുദ്ധനാകാൻ കഴിയുമെന്ന പ്രത്യാശയും ജീവിതത്തിലുണ്ട് താനും. ദൈവഹിതം, പരസ്നേഹം, വിശുദ്ധ കുർബാന, മരിയഭക്തി, പരിത്യാഗ പ്രവൃത്തികളൊക്കെ ജീവിതത്തിൽ ഇപ്പോഴും പുലർത്തുന്നുണ്ട് താനും. കുടുംബജീവിതം നയിക്കുന്നത് കൊണ്ടും ജീവിതശൈലികളിൽ സാധാരണത്വം പുലർത്താനുള്ള പുലർത്താനുള്ള കൃപ ഈശോ തരുന്നത് കൊണ്ടും ഞാനൊരു വിശുദ്ധനല്ല എന്ന സത്യം എൻ്റെ ചുറ്റുമുള്ളവർക്ക് നൽകുവാൻ എനിക്ക് കഴിയുന്നു. എന്നാൽ അവർക്കറിയാൻ സാധിക്കാത്ത രീതിയിൽ വിശുദ്ധിയുടെ ഒരു വഴിയെ മുന്നേറുവാൻ കർത്താവ് കൃപ തരുന്നുണ്ട് താനും. ദൈവത്തിന് സ്തുതി. എനിക്ക് വിശുദ്ധിയിൽ മുന്നേറുവാൻ സാധിക്കുമെന്നതിന് തികഞ്ഞ പ്രത്യാശ നൽകുന്നത് വിശുദ്ധിയുടെ അടിസ്ഥാനപരമായ മൂന്ന് ഘടകങ്ങൾ ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞ തിരിച്ചറിയുവാൻ കഴിഞ്ഞു എന്നതാണ്. അതുപോലെ തന്നെ അവയിൽ ദൈവകൃപയാൽ കുറച്ച് മുന്നേറാൻ കഴിഞ്ഞു എന്നതും ദൈവത്തിൻ്റെ കരുണ കൊണ്ടും കൃപ കൊണ്ടും അത് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസമുണ്ട് താനും. ആ മൂന്ന് കാര്യങ്ങൾ, വിശുദ്ധിയുടെ മൂന്ന് അടിസ്ഥാന കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തുടക്കത്തിൽ സൂചിപ്പിച്ച ആ വീഡിയോ കാണുക. ഈ വീഡിയോയുടെ ഒടുവിൽ അത് നൽകുന്നുമുണ്ട്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വിശുദ്ധ ആയിരിക്കുകയില്ല, എന്നാൽ നിങ്ങൾക്ക് വിശുദ്ധരാകാൻ കഴിയും. ഈ വിചിന്തനങ്ങൾ ആ ബോധ്യത്തിലേക്ക് നിങ്ങളെ കൂടുതൽ നയിക്കട്ടെ എന്ന് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.